സഹോദരന്മാരൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്, രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള പതിനഞ്ച് കൊല്ലം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഇരുണ്ട കാലഘട്ടമായിരുന്നു. മാദല്ലാ, അള്ളാഹുവിൽ അഭയം. ഈ പ്രസ്ഥാനം ഏത് കാലത്തായി ഇരുട്ടിലേക്ക് പോയത്? ഒരിക്കലും പോയിട്ടില്ല. ഈ പ്രസ്ഥാനം രണ്ടായിരത്തിലെന്നല്ല, രണ്ടായിരത്തി രണ്ടിലെന്നല്ല, രണ്ടായിരത്തി പന്ത്രണ്ടിലെന്നല്ല, ഇത് ഇരുട്ടിക്ക് പോയിട്ടില്ല, പോകാൻ സമ്മതിച്ചിട്ടില്ല. ഇസ്ലാഹി പ്രസ്ഥാനം അതതിന്റെ തനിമയോടെ വളരെ കൃത്യമായി ഇന്നും ജ്വലിച്ചു നിൽക്കുകയാണ്. ഏത് മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അന്നുള്ള വിശ്വാസം, അത് ഏത് വിഷയമാവട്ടെ, ഏത് വിഷയം നിങ്ങളെടുത്ത് നോക്കൂ. സിഹിർ ബാധ, പിശാച്ച് ബാധ, സംസമിന്റെ പ്രാധാന്യം, ഹജറുൽ അസ്വദിന്റെ മഹത്വം, സിറാത്ത് പാലം മരിച്ചു എന്നാ പരലോകത്തുണ്ടോ അല്ലേ, ഖബർ ശിക്ഷ കൃത്യമായിട്ടുണ്ടോ അതോ ആലങ്കാരികമാണോ അല്ലേ, അതുപോലെ തന്നെ ചന്ദ്രൻ പിളർന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത്, അതുപോലെ തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നേതൃത്വത്തിൽ ബദരീങ്ങൾ ബദറിൽ പടവെട്ടിയപ്പോ സഹായത്തിന് മലക്കുകൾ ഇറങ്ങിയോ ഇല്ലേ, അതുപോലെ തന്നെ ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ. പ്രിയമുള്ളവരെ, ഇസ്രാ മിഅ്റാജ് സംഭവിച്ചോ അതോ സ്വപ്നമായിരുന്നോ? ഏതൊക്കെ കാര്യങ്ങൾ, ഏതൊക്കെ വിഷയങ്ങൾ. ഈച്ച വെള്ളത്തിൽ വീണാൽ അതിനെ മുക്കിയിട്ട് നീ ഒഴിവാക്കണം, അതേ അതിന്റെ ഒരു ചിറകിൽ വിഷമുണ്ടെങ്കിൽ ഒരു ചിറകിൽ അതിന്റെ ഔഷധമുണ്ടെന്ന് പഠിപ്പിച്ച കാര്യമടക്കം ഏതൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് എന്തൊന്ന് വിശ്വസിച്ചോ അത് ഈ തലമുറ തലമുറ കൈമാറി വന്നുകൊണ്ട് കെ എം മൗലവി പ്രസിഡന്റായി രൂപീകരിച്ച നദ്വത്തുൽ മുജാഹിദീനിന്റെ പുസ്തകങ്ങളിലും കാര്യങ്ങളിലും പഠിപ്പിച്ചിട്ടില്ലേ? ഇന്നും നമ്മുടെ പൊന്നുമക്കൾ കേരള നദ്വത്തുൽ മുജാഹിദീനിന്റെ പുസ്തകം പഠിപ്പിക്കുമ്പോ മദ്രസ സിലബസ് എടുത്ത് പരിശോധിച്ചു നോക്ക്, സിഹിർ ബാധ ഉണ്ടെന്നാണോ അല്ലെന്നാണ് പറഞ്ഞത്? സിഹിർ ബാധയുണ്ടെന്ന് വിശ്വസിച്ച മുശിരിക്കാകുമെന്നാണോ പറഞ്ഞത്? അതേ, പിശാചുബാധയുണ്ടാകുമെന്ന് പഠിപ്പിച്ചാൽ മുശിരിക്കാകുമെന്നാണോ പറഞ്ഞത്? ഇബ്രാഹിം അലൈഹിസ്സലാം പൊന്നോമന മക്കൾക്ക് വേണ്ടി ഈ കണ്ണേറ് തട്ടാതിരിക്കാനുള്ള മന്ത്രം പഠിപ്പിച്ചത് നമ്മുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത് ശിർക്ക് പ്രചരിപ്പിക്കാനായിരുന്നോ? ഒരിക്കലുമല്ല. സമൂഹത്തിന് അന്ന് മുതൽ ഇന്ന് വരെ തർക്കമില്ലാത്ത കാര്യം. പക്ഷേ ചില ആളുകൾ ഇരുട്ടിൽക്ക് പോയി എന്നുള്ളത് ശരിയാണ്. രണ്ടായിരത്തി രണ്ടിൽ കുറെ പോയി, പന്ത്രണ്ടിലും ചിലർ പോയി. പന്ത്രണ്ട് വരെ ഒന്നിച്ച് ഇരുട്ടിനെതിരെ നമ്മൾ വെളിച്ചത്തിന് വേണ്ടി പോരാടിയപ്പോ അതിൽ നിന്നും ചിലരും ഈ വെളിച്ചമല്ല നല്ലത് ഇരുട്ടാണെന്ന് പറഞ്ഞിട്ട് അവരുടെ കമ്പനിയിലേക്ക് ചിലരും പോയിട്ടുണ്ട്. എന്നല്ലാതെ മുജാഹിദ് പ്രസ്ഥാനം രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഇരുട്ടിലായിരുന്നുവെന്നും ഇനി ആ ഇരുട്ടിൽ നിന്ന് ഇതാ വെളിച്ചത്തിലേക്ക് ഉദയം ചെയ്യുന്നു എന്ന പ്രഖ്യാപനം അത് മുജാഹിദുകളുടെ അടുക്കൽ വിലപ്പോവില്ല. കാരണം ഞങ്ങൾ അന്നും ഇന്നും ഇൻഷാ അല്ലാഹ് എന്നും ഞങ്ങൾ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ, സ്വഹാബത്ത് പഠിപ്പിച്ചതുപോലെ, ആരതിന്റെ പേരിൽ ഞങ്ങളെ ക്രൂശിച്ചാലും ഞങ്ങളെ പരിഹസിച്ചാലും ഞങ്ങളെ എന്ത് പേരിൽ വിളിച്ചാലും മനുഷ്യ പേരിൽ വിളിച്ചാലും അല്ലാത്ത പേരിൽ വിളിച്ചാലും എന്തും വിളിച്ചോ, കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ്. വല തസ്മഉന്ന, നിങ്ങൾ കേൾക്കേണ്ടി വരും സഹോദരന്മാരെ. അതും ഒരു പരീക്ഷണമല്ലേ? ഉറച്ചു നിന്നോ. അത്തിയുല്ലാഹ വറസൂലഹോ, അള്ളാനെ അനുസരിച്ചോ അവന്റെ റസൂലിനെ അനുസരിച്ചോ, ഭിന്നിക്കല്ല, ക്ഷമയോടെ പിടിച്ചു നിന്നോ. വല്ലാഹി ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ള ക്ഷമാലുക്കളുടെ കൂടെയുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇരുട്ടിൽക്ക് പോയി ഇനി ദയവായി ആരും പറയില്ല ഈ വർത്തമാനം. മുജാഹിദ് പ്രസ്ഥാനം ഇരുട്ട് ഇരുട്ടത്തൊക്കെ ചില ആൾക്കാർ കൊണ്ടുപോയി, നമ്മൾ സമ്മതിച്ചില്ല സമ്മതിച്ചില്ല. രണ്ടായിരത്തി രണ്ടില് കൊണ്ടുപോയി, സമ്മതിച്ചില്ല. രണ്ടായിരത്തി ഏഴായപ്പോ പരസ്യമായിട്ടൊരു പുസ്തകത്തിൽ എഴുതി മൗലവി വിഭാഗം മുശ്രിക്കുകളാ. ഇരുട്ടത്തുള്ളവർ പറഞ്ഞു നമ്മൾ വെളിച്ചം ഉയർത്തി കാണിച്ചു, ഇല്ല ഈ വെളിച്ചം ഞങ്ങൾ കെടാതെ സൂക്ഷിക്കും, മുശ്രിക്കാക്കാൻ സമ്മതിക്കൂല, ഞങ്ങൾ മുശ്രിക്കുകളല്ല. ഒരുമിച്ച് നമ്മൾ പറഞ്ഞു. കുറെ കാലം ഒരുമിച്ച് പറഞ്ഞവർക്ക് തോന്നി അല്ല എന്തോ ഇതിൽ സത്യമുണ്ട് തോന്നിയിട്ട് അവർ ഇരുട്ടത്തേക്കാണ് പോയി. നമ്മളെപ്പോഴും വെളിച്ചത്ത് തന്നെ നിന്നു, വെളിച്ചത്ത് തന്നെ നിന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ, ഈ സെക്കൻഡ് വരെ അങ്ങനെ തന്നെയാണ്. പിന്നെന്താ? അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്കുള്ള കൃത്യമായ ഒരു നയമുണ്ട്. അതെന്താ? അത് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ റസൂലിലൂടെ മഹാരഥന്മാരായ ഉത്തമരായ തലമുറയിലൂടെ ലോകത്തിനിങ്ങനെ കൈമാറി കൈമാറി ഈ വെളിച്ചം ഒരിക്കലും കെട്ടുപോകില്ല. അള്ളാഹു തആല പറഞ്ഞു, അവന്റെ റസൂലിലൂടെ പഠിപ്പിച്ചു, ലാ തസാലു തായിഫത്തും മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി, എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു ഭാഗമെന്നും സത്യത്തിൽ ഉറച്ചു നിൽക്കും, അവർ ഇരുളിലേക്ക് പോവില്ല, ഇരുണ്ട യുഗം അവർക്ക് വരില്ല, എന്നും അവർ ഹക്കിൽ തന്നെയായിരിക്കും. പക്ഷേ അവരെ ആരൊക്കെ എന്ത് പേരിൽ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാലും, എന്തൊക്കെ പേരെടുത്ത് പരിഹസിക്കാൻ നോക്കിയാലും, ഏതൊക്കെ നിലക്കുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഭയപ്പെടുത്തിയാലും അതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല. കാരണം അള്ളാഹു ഉണ്ട് നമുക്ക്, അള്ളയുണ്ടവന്റെ ദീനിന്റെ സംരക്ഷകർക്ക്. അതേ അവസരത്തിൽ എല്ലാ ഇരുട്ടത്തു നിന്നും മാറിയിട്ട് ഞങ്ങൾ ഇരുട്ടത്തായിരുന്നു ജനങ്ങളെ, പത്തു പതിനഞ്ച് കൊല്ലം ഞങ്ങൾ അറിയാതെ ഇരുട്ടിൽ പെട്ടുപോയി, ഇപ്പോഴാണ് സത്യം മനസ്സിലായതെന്ന് ആരൊക്കെ ഇരുട്ടിൽ പോയി എന്നവർക്കൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പരസ്യമായി ജനങ്ങളോട് മാപ്പ് പറയട്ടെ. ഇല്ലല്ലദീന താബൂ വാസ്ലഹൂ വബയ്യനൂ, തെറ്റുപറ്റിപ്പോയി മക്കളെ, റസൂലുള്ള ഉണ്ടെന്ന് പറഞ്ഞ സിഹിർ വിശ്വാസം അവിടുന്ന് പഠിപ്പിച്ച കണ്ണേറ് വിശ്വസിച്ചാൽ മുശ്രിക്കായി പോയി എന്ന് ഞങ്ങളെ ഇവരക്കേട് കൊണ്ട് പറഞ്ഞു പോയതാണ്. ആ ഇരുട്ടത്ത് നിന്ന് ഞങ്ങൾ ഇപ്പൊ കയറി വന്നിരിക്കുന്നു കെ എം മൗലവി പഠിപ്പിച്ച ആദർശത്തിലേക്ക്. അതേ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആദർശത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്ന് കൃത്യമായിട്ടൊന്ന് ജീവിതം നന്നാക്കിയിട്ട്, വരുംകാല വാക്കുകളും എഴുത്തുകളുമൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് ഒന്ന് ബയ്യനു ഒന്ന് വ്യക്തമായി പറഞ്ഞു കൊടുത്താൽ സന്തോഷമേയുള്ളൂ, വളരെ സന്തോഷം. കാരണം ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് വന്നല്ലോ, സത്യത്തിലേക്ക് വന്നല്ലോ, ഒരായിരം സ്വാഗതം, അത്രയല്ലേ പറയാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഹക്കിന്റെ പാത അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പഠിപ്പിച്ചിരുന്ന ആ പാത അത് മുറുകെ പിടിച്ചുകൊണ്ടാണ് ജീവിച്ചാൽ ഏത് പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും സഹോദരന്മാരെ.